പ്രസാദിനുമായിട്ടും ഒരു ഡെയിലി വിളിക്കുകയൊക്കെ ചെയ്യുന്ന ബന്ധമല്ലായിരുന്നോ?
അതെ അതെ. ഞങ്ങളിപ്പോൾ കലാഭവനിലുള്ള സമയത്തും കലാഭവൻ വിട്ടിട്ട് കുറേ വർഷം ഉണ്ടായിരുന്നില്ലേ, പത്ത് പന്ത്രണ്ട് വർഷം. അപ്പം മിക്കവാറും എല്ലാ ദിവസവും എറണാകുളത്തുണ്ടെങ്കിൽ രാവിലെ എട്ട് മണിക്ക് സൈനുദ്ദീൻ്റെ കോളുണ്ടാവും. അതൊരു വർഷങ്ങളുടെ ഒരു, അതുപോലെ തന്നെയായിരുന്നു മറ്റൊരു വ്യക്തി ആബേലച്ചനും. അപ്പോൾ ഈ ഇവർ രണ്ടുപേരും ഏകദേശം അടുത്തടുത്താണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ സൈനുദ്ദീൻ്റെ വിളി എന്ന് പറഞ്ഞാൽ ഇരുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഷൂട്ടിൻ്റെ വിവരങ്ങൾ, അന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു, അന്ന് എന്തൊക്കെ സംഭവിച്ചത്, ഈ കഥകൾ മുഴുവൻ. ഞാൻ മലയാള സിനിമയിൽ ഇല്ലെങ്കിലും ഈ സിനിമാ കഥകൾ മുഴുവൻ അറിയുന്നത് ത്രൂ സൈനുദ്ദീൻ്റെ കൂടെയാണ്. അങ്ങനത്തെ ഒരു ബന്ധമുണ്ടായിരുന്നു.
ഈ വിളി എനിക്കും കിട്ടുമായിരുന്നു. എല്ലാ ദിവസവും രാത്രി എന്നെ വിളിക്കുന്നത് സന്നിധിനായിരിക്കും.
ആ ആണോ
കോൾ വന്നാൽ വൈഫ് പറയും ആ സന്നിധിനായിരിക്കും കേട്ടാ, സന്നിധിനായിരിക്കും.
ലാൻഡ് ഫോൺ വിളികളുള്ള സമയത്തുള്ള വിളികളാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ
ദിലീപ്?
അദ്ദേഹത്തിന്റെ പേരിലൊരു കാസറ്റ് ഇറങ്ങി എന്നാരേക്കണം, സൈനുദ്ദീൻസ് കോമഡി എന്ന് പറഞ്ഞൊരു വീഡിയോ കാസറ്റ് ഇറക്കി വീറ്റെടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ?
അതെ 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 അതെ
അതെ, സൈനുദ്ദീൻ ഈ യു സി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംഭവം എന്ന് വെച്ചാൽ കൊമേഡിയൻ ആണല്ലോ പുള്ളി. അപ്പോൾ പുള്ളി ഒരു അല്ല പുള്ളി ഇല്ലാത്തൊരു നാടകം അവതരിപ്പിച്ച് ഇൻ്റർ കോളേജിൽ പോയിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അതിലെ നായകനായിരുന്നു ബെസ്റ്റ് ആക്ടർ. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു സ്ഥലത്ത് ഇൻ്റർ കോളേജ് മത്സരത്തിന് പോയപ്പം ആ നായകനന്ന് ഇല്ല, പനിയെന്നുമായിരുന്നു. അപ്പോൾ ആ നായകൻ്റെ റോള് സൈനുദ്ദീൻ ചെയ്തു.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പം ബെസ്റ്റ് കൊമേഡിയൻ കിട്ടി.
ആ
നടന്ന സംഭവം
അല്ലേ? നടന്നല്ലേ?
ഏ
നടന്ന സംഭവം.
ഇവർക്ക് എല്ലാവർക്കും അറിയാം
ഒരേ നാടകം ഒരേ ക്യാരക്ടർ.
ആ, അതായത് ഹീറോ സീരിയസ് ആയിട്ടൊക്കെ അഭിനയിക്കുന്ന വേഷം,
ഒരേ ക്യാരക്ടർ.
ആ
ഏ നീ എവിടെ നിൽക്കൂ എന്നൊക്കെ പറയുന്നത് അന്നിങ്ങനെയൊക്കെയാണല്ലോ ഡയലോഗുകൾ.
ആ
ആ സാധനം സൈനുദ്ദീൻ അഭിനയിച്ചിട്ട് ബെസ്റ്റ് കൊമേഡിയൻ.
വേറൊരു ഇന്റർ കോളേജ് മത്സരത്തിലെ
എന്തിന് ഞാനൊക്കെ യു സി കോളേജിൽ ആദ്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഒരു നാടകത്തിൽ അഭിനയിക്കണത്.
ആ
ആ അന്ന് സൈന്യം ഹ്യൂമർ തന്നെ ചെയ്തത്.
ഹിറ്റ്ലർ എന്ന് പറയുന്ന ചിത്രത്തിലെ കഥാപാത്രം, അതിലാ ആ പേര് ഓർത്തുകൊണ്ട് വന്നിട്ട് അടിപൊളി രണ്ട് പരിപ്പോട എന്ന് പറയുന്ന
അതെ അതെ,
അത് പുള്ളി കൈനീട്ടതാ,
ആ
അത് സ്വന്തം കയ്യിൽ നിന്നിട്ടതാ, കയ്യിൽ നിന്നിട്ടേക്കണേ.
ഏ ഏ അല്ല, ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ കയ്യിലിടുന്നിടുന്നതിന്റെ വേറെ സിനിമയില് സൈനിക ഫ്രണ്ടിലിരുന്ന് സിനിമ കാണുക. അപ്പൊ ബാക്കിലിരുന്നിട്ട് ആരോ ഓരോ ചേട്ടാ തലയൊന്ന് ആക്കി വെക്കുക, ചേട്ടൻ്റെ തല കൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്റെ തല കൊണ്ട് എനിക്കല്ലേ കാണാൻ പറ്റുള്ളൂ, തനിക്കെങ്ങനെ കാണാൻ പറ്റും?
എനിക്കൊണ്ട് സൈനു ജീവിതത്തിൽ പറഞ്ഞിരിക്കുന്ന തമാശകളൊക്കെ അതിൻ്റെ ഒന്നും ഒരംശം സിനിമയിൽ ചെയ്തിട്ടില്ല.
ഉം.
ചെയ്തിട്ടില്ല.
അതെ അതെ.
അവൻ ജീവിതത്തിൽ വെറുതെ നടക്കുമ്പോ ഒക്കെ തമാശകളാണ് പറയണേ പുള്ളി.
അവനിപ്പോ
വെറുതെ നടക്കുമ്പോഴും പറയും.
അപ്പോ അന്ന് ഈ കൗണ്ടർ എന്നുള്ള വാക്ക് തന്നെ കണ്ടുപിടിച്ചിട്ടില്ല. ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു വാക്കില്ല.
ഉം.
അത് കൊണ്ടുവന്ന് ഇവനാണെന്ന് തോന്നുന്നുണ്ട്.
അല്ല, വാക്കുണ്ടാവും, നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ഏ ഇംഗ്ലീഷിലൊക്കെ വാക്കുണ്ട്, ഉപയോഗിച്ചിട്ടില്ല.
ഈ കൗണ്ടറിന്റെ മാത്രമല്ല, എനിക്ക് സൈനുദ്ദീനുള്ള അടുപ്പത്തിൽ മനസ്സിലായിട്ടുള്ളത് പുള്ളിയുടെ ഒരു സ്പോണ്ടൈനിറ്റി ഉണ്ടല്ലോ. പെട്ടെന്ന്
ആ
ആ
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞാണ്, നിങ്ങളുടെ അടുത്ത്
കറക്റ്റ് കറക്റ്റ്.
ഇമ്മീഡിയറ്റ്.
പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ ആരോ ചോദിച്ചു ഇങ്ങനെ പുതിയ പടങ്ങൾ ഏതൊക്കെയാണ്. ഇല്ല, ഞാനിപ്പം പഴയ ചെമ്മീൻ നീലക്കുയിലൊക്കെയാണ് അഭിനയിച്ചുകൊണ്ടിരിക്കണത്.
ആ പുതിയതില്ല.
ആ
അങ്ങനെ അതല്ലേ?
ആ
ആൾക്കാരങ്ങനെ താഴ് താഴ്ത്തിയല്ലേ നമ്മളെ കാണുമ്പോൾ ചോദിക്കുള്ളൂ, സിനിമയൊന്നുമില്ല അല്ലേ, പഴയ പടം.
ആ ആ
അതുപോലെ ഒരു പ്രാവശ്യം ഞങ്ങളോട് പറയണേ, റഹ്മാൻ എന്ത് പേരാടാ നിന്റെയൊക്കെ, റഹ്മാൻ കേക്ക എന്ത് പേരാടാ റഹ്മാൻ, അൻസർ, ലാല്, സിദ്ദീഖ്, പ്രസാദ്, എന്ത് പേരാടാ, എൻ്റെ പേര് കണ്ടില്ലേ, സൈനുദ്ദീൻ.
ഏ ഏ?
ഒരു ഒരു കോമഡി ഇല്ല, പക്ഷെ പുള്ളി പറഞ്ഞത് കോമഡിയാക്കും.
ആ.
പുള്ളി പറയുമ്പോ അത് കോമഡിയാവും. നിന്റെയൊക്കെ പേര് സൈനുദ്ദീൻ, അത് ഭയങ്കര ഹൈലൈറ്റ്.
സൈനുദ്ദീന് അഭിനയം അല്ലാതെ വേറെ കഴിവുകളുണ്ടായിരുന്നു. അസലായിട്ട് പാട്ട് പാടും.
ആ.